നമസ്കാരം. ഡിവൈൻ പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വരാഹി, വാർത്താളി അഥവാ വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ഭഗവതി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന വരാഹി ദേവി. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതിയാണ്. അമ്മ കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഭഗവതിയാണ്. പഞ്ചുരുളി, പന്നിമുഖി, സേനാനായിക, താന്ത്രിക ലക്ഷ്മി, ദാരിദ്ര്യനാശിനി, സമയേശ്വരി, പാതിരാ പഞ്ചമി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. എത്ര കടുത്ത മാനസിക വിഷമത്തിലാണെങ്കിലും, എത്ര നടക്കാത്ത ആഗ്രഹം കൊണ്ട് നിങ്ങൾ നടക്കുകയാണെങ്കിലും, അമ്മയുടെ ഈ ഒരു പേര് വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മ നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മയെ എല്ലാവരും പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് നടക്കാത്ത ഏത് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളുടെ ആഗ്രഹം അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അമ്മ സാധിച്ചു തരുന്നതായിരിക്കും. വരാഹി അമ്മയെ പ്രാർത്ഥിക്കേണ്ട സമയം രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. ശരീരശുദ്ധിയോടുകൂടി അമ്മയെ നിങ്ങൾ രാത്രി പത്ത് മണിക്ക് ശേഷം ഭജിക്കുക. രാത്രി ദേവതയാണ് വരാഹി ദേവി, സമയേശ്വരി. നിങ്ങൾ എത്ര കടുത്ത മാനസിക വിഷമത്തിലാണെങ്കിലും അമ്മയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കുന്നു. ഏത് നടക്കാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ പോലും അത് നടക്കാനുള്ള മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും അമ്മയെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ ഈ മന്ത്രം ജപിക്കുക. ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ.